പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? രണ്ട് സൈഡിൽ നിന്ന് ഇറങ്ങിക്കളയും. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ദുൽഖർ എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ഏട്ടാ?
പടം എങ്ങനെയുണ്ട്?
കുറുപ്പ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ടെസ്റ്റൊക്കെ എങ്ങനെയുണ്ട്? കുറുപ്പ് എങ്ങനെയുണ്ട് ഏട്ടാ? കുറുപ്പ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കുറുപ്പ് എങ്ങനെയുണ്ട്?
പൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് ബ്രോ?
പൊളിയല്ലേ?
കുറുപ്പ് എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് ദുൽഖർ? എങ്ങനെയുണ്ട്? പൊളിച്ചിട്ടുണ്ടോ?
പൊളി പൊളി പൊളി.
കുറുപ്പ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
പടം എങ്ങനെയുണ്ട് ബ്രോ?
പൊളിയാണ്.
ബ്രോ എങ്ങനെയുണ്ട് പടം? കുറുപ്പ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല.
ദുൽഖർ നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ ഒരു
ആ ദുൽഖർ കൊള്ളാം, അടിപൊളി.
പടം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നല്ല റിയലിസ്റ്റിക് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറുപ്പിനെ എങ്ങനെ കൊണ്ടുവരും എന്നുള്ള ഒരു വില്ലനായിട്ട് ഇത്ര ഒരു ക്രൂരനായിട്ടുള്ള ആളെ കൊണ്ടുവരുമ്പം ദുൽഖറിനെ പോലെ ഒരാൾ ചെയ്യുമ്പോൾ ഇത്ര ആരാധകരോട് നടൻ ചെയ്യുമ്പോൾ ഒരു മാസ് പരിവേഷം കൊണ്ടുവന്നിട്ട് അയാളെ ഒരു ഹീറോ ആക്കാൻ ശ്രമിക്കുമോ, അതെങ്ങനെ അത് എടുക്കും, ശ്രീനാഥ് എങ്ങനെ എടുക്കും എന്നുള്ളതൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
കുറുപ്പ് എങ്ങനെയാണ് അത് അതുപോലെ കാണിച്ചിട്ടുണ്ട്.
ക്ലൈമാക്സ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
എന്താ
ഫസ്റ്റ് ഹാഫ് കുറച്ച് സ്ലോയിൽ ആണ് പോകുന്നത്. സെക്കൻഡ് ഹാഫ് ലാസ്റ്റത്തെ ഒരു 45 മിനിറ്റ് പടം നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളും അതുപോലെ ഡയറക്ഷനും നല്ല രീതിയിൽ വർക്കൗട്ട് ആയി.
തന്നെ സെക്കൻഡ് പാർട്ടിന് ചാൻസ് വല്ലതും ഉണ്ടോ?
സെക്കൻഡ് പാർട്ടിന് ചാൻസ് ഉണ്ടെന്നാണ് അവർ ലാസ്റ്റ് കാണിക്കുന്നത്.
ആ,
നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. കാരണം ഒരു തരത്തിലും ഒരു മാസ് ഹീറോ പരിവേഷമോ ഫൈറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അറിയാം, ദുൽഖർ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർ ഒരു ക്രൂരനായിട്ടുള്ള വില്ലനാണെങ്കിൽ കണ്ടിരിക്കുന്നവർ അതിന് കൈയിടും, അല്ലാതെ അപ്പോഴും ചിന്തിക്കത്തില്ല.
കുറുപ്പ് എന്താണെന്നുള്ളത് ഈ മൂവി കൂടെ അറിയാൻ പറ്റി.
പക്കയായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ നെഗറ്റീവ് എന്നുള്ളത് നെഗറ്റീവായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. നീതി പുലർത്തിയെന്നാണ് തോന്നുന്നത്.
Thank. പടം എങ്ങനെയുണ്ട്?
സീൻ പിടിച്ചില്ലേ മോശമായി. പടം എങ്ങനെയുണ്ടെന്നാ? എങ്ങനെയുണ്ട് ദുൽഖർ? കൊള്ളാമോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കുറുപ്പ്? അടിപൊളി തന്നെ. പ്രതീക്ഷകൾ ട്വിസ്റ്റ് തന്നെ, ഫുള്ള് ട്വിസ്റ്റ് ആണല്ലേ? എങ്ങനെ സെക്കൻഡ് പാർട്ടിന് ചാൻസ് വല്ലതും ഉണ്ടോ? എന്നാലും പടം എങ്ങനെയുണ്ട്? എങ്ങനെ ദുൽഖർ എങ്ങനെയുണ്ട് ഇതില്? പ്രതീക്ഷ കുറുപ്പ് തന്നെയാണ്. പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ദുൽഖർ? അടിപൊളിയാണ്. നമ്മൾ പ്രതീക്ഷയെക്കാളും ടെസ്റ്റ് ഉണ്ടോ? അതെ
കുഴപ്പമില്ല, കൊള്ളാം, കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം.
ഉണ്ടോ?
പടം പൊളി. ദുൽഖർ വേറെ ലെവല്. പക്ഷേ ഷൈൻ ടോം ചാക്കോ സെറ്റ്
തന്നെയായിരുന്നാ? നല്ല റോളാണല്ലേ?
ആ, നല്ല റോളാണ്.
പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഓ പിന്നെ അല്ലാതെ.
ട്വിസ്റ്റ് ഉണ്ടായ ഫുള്ള് ട്വിസ്റ്റാന്ന് പറയുന്നിട്ട്.
ട്വിസ്റ്റൊക്കെ ഉണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ട്വിസ്റ്റാണ്.
എങ്ങനെ സെക്കൻഡ് പാർട്ടിന് ചാൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും റിവ്യൂ എല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ച് റിവ്യൂസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഞാനും ആ സിനിമയ്ക്കകത്ത് ഇരുന്ന് കണ്ടതുകൊണ്ട് അത്രയും സമയം കിട്ടിയില്ല. പിന്നെ നെക്സ്റ്റ് ഷോയ്ക്ക് നല്ല തിരക്ക് വീണ്ടും ആയതുകൊണ്ട് അതിനുള്ള ആൾക്കാരെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പോവുകയുണ്ടായി. അപ്പോൾ എൻ്റെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പടം ക്ലാസ്സാണ് എന്ന് പറഞ്ഞാൽ മാസമെന്ന് ഞാൻ പറയുന്നില്ല, ക്ലാസ് പടമാണ്. അതാണല്ലോ നമുക്ക് എപ്പോഴും വേണ്ടത്. ഇത് എനിക്ക് തന്നെ പടം കണ്ട് ഇതാ ഇപ്പോൾ വീടെത്തുന്നതുവരെ എനിക്ക് ആ കഥ എന്തിരുന്ന് തലയിൽ സത്യം പറഞ്ഞാൽ പിടികിട്ടിയിട്ടില്ല. Twist twist twist. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയില്ല. ഇമ്മാതിരി ട്വിസ്റ്റുള്ള സിനിമ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് മല്ലു സൈക്കോ.